തീത്തോസിന്റെ 8 സവിശേഷതകൾ. ഒന്ന്, പൗലോസിന്റെ നിജപുത്രനായിരുന്നു തീത്തൊസ്. നിജമെന്ന വാക്കിനർത്ഥം സത്യമായ, യഥാർത്ഥമായ എന്നൊക്കെയാണ്. തീത്തോസിന്റെ ആത്മീയ ജനനം യഥാർത്ഥമായിരുന്നു, സത്യമായിരുന്നു. ശരിയായൊരു ആത്മീയ ജനനം ഉണ്ടെങ്കിൽ മാത്രമേ ശരിയായ ആത്മീയ വളർച്ച ഉണ്ടാകുകയുള്ളൂ. ദൈവത്തിന് നല്ല വേലക്കാരായി ശോഭിക്കണമെങ്കിലും ശരിയായൊരു ആത്മീയ ജനനം ആവശ്യമാണ്. യഥാർത്ഥമായ ഒരു വീണ്ടും ജനനം, ദൈവത്തിൽ നിന്നുള്ള ജനനം. തീത്തോസിന് അത് ലഭിച്ചു. ഒരുപക്ഷെ പൗലോസിന്റെ സുവിശേഷീകരണത്തിൽ കൂടെ ദൈവകൃപയിലേക്ക് വന്ന് വീണ്ടും ജനനം പ്രാപിച്ച് ദൈവകൃപയിൽ വളർന്ന ഒരു ഭക്തനാണ് തീത്തൊസ്. അതുകൊണ്ട് പൗലോസ് ധൈര്യപൂർവം നിജപുത്രനെന്ന് വിശേഷിപ്പിക്കുകയാണ്. രണ്ടാമത്തെ പ്രത്യേകത, പൗലോസിന്റെ കൂട്ടാളിയും സഹശുശ്രൂഷകനുമായി തീത്തൊസ് ശോഭിച്ചു. ഒന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും നല്ല അപ്പോസ്തലന്മാരിൽ ഒരുവനായ പൗലോസിനോട് ചേർന്നുള്ള യാത്രകള്, താമസം, ശുശ്രൂഷയിലെ സഹകരണം, ശുശ്രൂഷയിലെ കൂട്ടാളിത്തം, അത് തീത്തോസിന്റെ ജീവിതത്തിൽ ആത്മീയത്തിലും ശുശ്രൂഷയിലും ഒത്തിരി അനുഗ്രഹമായി. പൗലോസിനോട് ചേർന്ന് സുവിശേഷീകരണ യാത്രകളിലെ ഒക്കെ സഞ്ചരിക്കുവാൻ, പ്രവർത്തിക്കുവാൻ തീത്തോസിന് അവസരം ലഭിച്ചു. അത് നിമിത്തം തീത്തോസിന് കൈവന്ന ആത്മീയ അനുഗ്രഹങ്ങൾ, ആ വലിയ ഉയർച്ച പുതിയ നിയമത്തിൽ നമുക്ക് വായിക്കുവാൻ കഴിയും. നല്ല ദൈവദാസന്മാരോട് ചേർന്നുള്ള ജീവിതം, താമസം, യാത്രകൾ, ശുശ്രൂഷയിലെ സഹകരണം, പങ്കാളിത്തം, അത് നമ്മുടെ ജീവിതത്തിൽ ഗുണപരമായ സ്വാധീനങ്ങളെ ചെലുത്തും. നമ്മുടെ ആത്മീയ വളർച്ചയ്ക്കും ശുശ്രൂഷയുടെ വിശാലതയ്ക്കും അതിൻ്റെ അതിരുകൾ വിശാലമാകുവാനും കാഴ്ചപ്പാടുകൾ വിശാലമാകുവാനും കൃത്യമാകുവാനും അത് ഉപകരിക്കും. തീത്തോസിന്റെ മൂന്നാമത്തെ പ്രത്യേകത അത്യുത്സാഹിയായി. ഉത്സാഹം ഏതൊരു മേഖലയിലും ആവശ്യമാണ്. ഉയർച്ചയും വളർച്ചയും അഭിവൃദ്ധിയും പ്രാപിക്കുവാൻ ഉത്സാഹം കൂടാതെ കഴിയുകയില്ല. നമ്മുടെ ഭാഗത്തുനിന്ന് ഉത്സാഹമുണ്ടാകുമ്പോൾ ദൈവം തൻ്റെ ഭാഗത്തുനിന്ന് കൃപ പകരും. നമ്മുടെ ഉത്സാഹവും ദൈവത്തിൻ്റെ കൃപയും കൂടെ ചേർന്ന് വരുമ്പോൾ വിശിഷ്ടമായ ഫലങ്ങൾ ഉളവായിത്തീരും. തീത്തോസിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് അത്യുത്സാഹി എന്നാണ്. തീത്തോസിന്റെ മറ്റൊരു പ്രത്യേകത, ധനപരമായ കാര്യത്തിൽ വിശ്വസ്തനായിരുന്നു. മക്കദോന്യ സഭകൾ യെരൂശലേമിലെ സഭകളെയൊക്കെ സഹായിക്കുവാൻ ധനശേഖരണം നടത്തിയപ്പോൾ അത് കൊടുത്തുവിടേണ്ടതിനായി പൗലോസിനോട് ചേർന്ന് ആക്കുന്നത് തീത്തോസിനെയാണ്. അത് നൽകുന്ന സൂചന ധനവിനിയോഗത്തിലും ധനകാര്യത്തിലുമൊക്കെ വിശ്വസ്തതയും നീതിയും തീത്തൊസ് പുലർത്തിയിരുന്നു എന്നാണ്. എല്ലാവർക്കും സമ്മതനായിരുന്നു തീത്തൊസ്. ധനപരമായ കാര്യത്തിലെ വിശ്വസ്തത അത് ദൈവം നോക്കും. സത്യമായത്, ആത്മീയമായത് ദൈവം നമ്മളെ ഏൽപ്പിക്കുന്നത് ധനത്തിലെ വിശ്വസ്തതയുടെ അടിസ്ഥാനത്തിലാണ്.
യേശുവും പറഞ്ഞു, സത്യമായത് നിങ്ങളെ ഭരമേൽപ്പിക്കണമെങ്കിൽ നിങ്ങൾ അന്യമായതിൽ, അനീതിയുള്ള മാമോനിൽ, പണത്തിൽ വിശ്വസ്തരായിരിക്കും. തീത്തോസിന്റെ മറ്റൊരു പ്രത്യേകത സുവിശേഷം സംബന്ധിച്ചുള്ള തീഷ്ണതയാണ്. പൗലോസിന് ത്രോവാസിൽ പ്രവർത്തിക്കാൻ വാതിൽ തുറന്നു കിട്ടിയെങ്കിലും തീത്തോസിനെ കാണാത്തതിനാൽ മനസ്സ് അസ്വസ്ഥമായി തീർന്നു. പൗലോസ് അത്രയധികം തീത്തോസിന്റെ സാന്നിധ്യം വാഞ്ചിക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. സുവിശേഷം സംബന്ധിച്ച നല്ല തീഷ്ണത, എരിവ്, പരിജ്ഞാനത്തോടുകൂടിയുള്ള തീഷ്ണത, അത് ദൈവത്തിൽ നിന്നുണ്ടാകുന്നത്. പരിജ്ഞാനത്തോടുകൂടിയുള്ള തീഷ്ണത ഉത്സാഹത്തോടെ മുന്നേറുവാൻ, പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറുവാൻ, കർത്താവിന് വേണ്ടി കഷ്ടത സഹിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കും. പരിജ്ഞാനത്തോടുകൂടിയുള്ള തീഷ്ണത അപ്പോസ്തോലിക ശുശ്രൂഷകർക്ക്, ദൈവിക ശുശ്രൂഷകർക്ക് വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണ്. തീത്തോസിന്റെ മറ്റൊരു പ്രത്യേകത ഗ്രീസിലുള്ള ക്രേത്ത ദ്വീപിന്റെ സുവിശേഷീകരണത്തിനായി തീത്തോസ് ഉപയോഗിക്കപ്പെട്ടു. പൗലോസും തീത്തോസും ചേർന്ന് ക്രേത്ത ദ്വീപുകളിൽ സഞ്ചരിച്ച് അവിടെ സുവിശേഷം അറിയിച്ചു. അവിടെയുള്ള ജനങ്ങൾ സർവദാ അസത്യവാദികളും മടിയന്മാരായ പെരുവയർമാരുമായിരുന്നു. എന്നാൽ സുവിശേഷം അവർക്ക് രൂപാന്തരം വരുത്തി. പൗലോസും തീത്തോസും സുവിശേഷം അറിയിച്ച് അവിടെ അനേക സഭകൾ രൂപപ്പെട്ടു. പൗലോസ് തീത്തോസിനെ അവിടെ ആക്കിയിട്ട് പോരും. അവിടെയുള്ള സഭകളിൽ മൂപ്പന്മാരെ ആക്കി വെക്കുവാനുള്ള നിർദ്ദേശം പിന്നീട് കത്തിൽ കൂടെ നൽകി. അങ്ങനെ ക്രേത്ത ദ്വീപിൽ രൂപപ്പെട്ട അനേക ദൈവസഭകളുടെ മൂപ്പനായി, അധ്യക്ഷനായി, മൂപ്പന്മാരുടെയും ദൈവസഭകളുടെയും അധ്യക്ഷനായി തീത്തോസ് തീർന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. പാരമ്പര്യം പറയുന്നു, തീത്തോസ് വളരെ പ്രായം ചെല്ലുന്ന സമയം വരെ ക്രേത്ത ദ്വീപുകളിൽ ദൈവസഭകളുടെ ആത്മീയ ശുശ്രൂഷകന്മാരുടെ പ്രധാന അധ്യക്ഷനായി ശുശ്രൂഷ ചെയ്തു. തീത്തോസിന്റെ എട്ടാമത്തെ പ്രത്യേകത, തീത്തോസിന്റെ പേരിൽ തീത്തോസിന് പൗലോസ് ഒരു ലേഖനം എഴുതി. 3 ഇടയലേഖനങ്ങളിൽ ഒരു പ്രധാന ഇടയലേഖനം തീത്തോസിന്റെ ലേഖനമാണ്. തീത്തോസിനെ കുറിച്ചുള്ള വിവരങ്ങൾ, പൗലോസിനെ സംബന്ധിച്ച ചില വിവരങ്ങൾ, അതിനേക്കാളുപരി ദൈവിക ശുശ്രൂഷകന്മാർ പുലർത്തേണ്ട ജീവിതചര്യകളും സ്വഭാവങ്ങളും, ദൈവമക്കളുടെ ജീവിതത്തിൽ മനസ്സിലാക്കിയിരിക്കേണ്ട വിലപ്പെട്ട ആത്മീയ സത്യങ്ങൾ ഒക്കെ ഒരുപോലെ ലഭിക്കുന്ന ഒരു ലേഖനമാണ് തീത്തോസിന്റെ ലേഖനം. അങ്ങനെ തീത്തോസ് അന്നുള്ള ജനത്തിന് മാത്രമല്ല, അന്ന് മുതൽ ഇന്നയോളമുള്ള എല്ലാ ദൈവമക്കൾക്കും സുവിശേഷം എവിടേക്ക് എത്തിയോ, പുതിയ നിയമം എവിടേക്ക് എത്തിയോ, അവിടെയൊക്കെയുള്ള ദൈവമക്കൾക്ക് തീത്തോസിന്റെ ലേഖനം ഒരു അനുഗ്രഹമായി നിലകൊള്ളും.
ദൈവം നമ്മളെ ഏൽപ്പിച്ച ദൗത്യം നാം വിശ്വസ്തയോടെ, വിജയകരമായി, അനുഗ്രഹത്തോടെ, കൃപയോടെ, ആത്മീയ തീഷ്ണതയോടെ, പരിജ്ഞാനത്തോടെ നിർവഹിക്കുമ്പോൾ അത് നമ്മുടെ തലമുറയിൽപ്പെട്ടവർക്ക് മാത്രമല്ല, കർത്താവിൻ്റെ വരവോളം അനേക തലമുറകളിൽപ്പെട്ടവർക്ക് അനുഗ്രഹമായി തീരും. നമുക്ക് അതിനായി വാഞ്ചിക്കാം. സുവിശേഷം സംബന്ധിച്ച് തീഷ്ണതയുള്ളവരായി, ധനത്തിൽ വിശ്വസ്തരായി, ഉത്സാഹികളായി, ദൈവത്തിൻ്റെ യഥാർത്ഥ മക്കളായി അനേക ഇടങ്ങളിൽ സുവിശേഷം അറിയിച്ച് സഭകൾ രൂപപ്പെടുത്തി ദൈവമക്കളെയും ദൈവഭൃത്യന്മാരെയൊക്കെ ആത്മീയമായി ജീവിതം കൊണ്ടും സ്വഭാവം കൊണ്ടും ശുശ്രൂഷകൾ കൊണ്ടും മുന്നോട്ട് നയിച്ച് കർത്താവിൻ്റെ വരവിനു വേണ്ടി ബഹുജനത്തെ ഒരുക്കാം. അതിനായി ദൈവം കൃപ പകരട്ടെ. ആമേൻ.